അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് സേവനായി വെച്ചിട്ട് കുറച്ച് ടിപ്പുകളും അതുപോലെ നല്ല അടിപൊളി ഒരു കട്ട്ലേറ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ബനാന കട്ട്ലേറ്റും അതുപോലെ പൊട്ടറ്റോ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കത് ഉടച്ചെടുക്കാനുള്ള മെഷറൊക്കെ ഉണ്ട്. എന്നിരുന്നാലും നമുക്ക് ഈ ഒരു സേവനാഴി വെച്ചിട്ട് എളുപ്പത്തിൽ തന്നെ നല്ല ഫൈനായിട്ട് നമുക്കിത് ഉടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ സേവനാഴിക്ക് നല്ല കനമുള്ളത് കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉടച്ചെടുക്കാം. തന്നെയല്ല നമുക്ക് കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് നമ്മൾ പൊട്ടറ്റോയും അതേപോലെ ബനാനയും ക്യാരറ്റൊക്കെ നന്നായിട്ട് നമുക്കത് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉടച്ച് നോക്കുക, എത്ര പെട്ടെന്നാണ് നമ്മളുടെ ആ ഒരു പൊട്ടറ്റോയും അതേപോലെ ക്യാരറ്റൊക്കെ ഉടഞ്ഞ് കിട്ടിയത്. അതുപോലെ നമുക്കിത് കഴുകിയെടുക്കാനും എളുപ്പമാണ്, അധികം ഇതുമ്മലൊന്നും ഒട്ടിപ്പിടിക്കാതെ തന്നെ. അതുപോലെ കൊച്ചു കുട്ടികൾക്കൊക്കെ കൊടുക്കാനും ഇതേപോലെ ഉടച്ചെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് ഉടച്ച് കൊടുക്കാം. പിന്നെ അതേപോലെ നമ്മളൊരു ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ടൈമിലും, അപ്പോൾ ഞാൻ ഈ ഒരു ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കിയെടുക്കുമ്പോഴും ഇതേപോലെ തന്നെ ഈ ഒരു സേവനാഴി വെച്ചിട്ടാണ് ഞാനിത് നന്നായിട്ട് ഉടച്ചെടുക്കുന്നത്. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ ഉടച്ചെടുക്കാം. നമുക്ക് ചോറ് കഴിക്കുമ്പോൾ ഇതുപോലത്തെ ഒരു ചമ്മന്തി നമുക്ക് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്കൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സേവനാഴിയുടെ ഇത് വെച്ചിട്ട് തന്നെ നമുക്കിത് ഉടച്ചെടുക്കാം. ഇതിന് നല്ല വെയിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് നല്ല ഫൈനായിട്ട് തന്നെ ഇത് ഉടച്ചും കിട്ടും. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പോൾ ഒരുവിധ ആൾക്കാരൊക്കെ ഇത് ചെയ്ത് നോക്കുന്നുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിന്നൊരു കട്ട്ലേറ്റ് റെസിപ്പി കൂടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും സവാളയും ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് വഴന്നു വന്നപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കാശ്മീരി ചില്ലി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ കൂട്ടും ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് ജിഞ്ചർ ഗാർലിക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ റമദാനൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇത് നമ്മളൊരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മളുടെ സേവനായുടെ മുകളിൽ വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മളെ കട്ട്ലേറ്റ് ഉണ്ടാക്കാം. ഇതേപോലെ തന്നെ നമുക്ക് ഉഴുന്നുവടയും ഇതേപോലെ നമുക്ക് ഉണ്ടാക്കാം. അതിൻ്റെ മുകളിലൊരു കവറ് നമുക്ക് കെട്ടി വെച്ച് കുറച്ച് ഓയിൽ കൂടി തടവി കൊടുത്തതിന് ശേഷം ഉഴുന്നുവട നമുക്ക് എളുപ്പത്തിൽ തന്നെ നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കാം. ഇതേപോലെ കട്ട്ലേറ്റ് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ കയ്യിൽ വെച്ച് ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഈ ഒരു സേവനായുടെ ഇത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലൊക്കെ ട്രൈ ചെയ്ത് നോക്കാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ അതിൻ്റെ പാകത്തിനുള്ള കനവും നമുക്ക് ഇതിൽ വെച്ചുണ്ടാക്കുമ്പോൾ നമുക്ക് കിട്ടും.
അപ്പോൾ നമ്മൾക്ക് കയ്യിൽ വെച്ചുണ്ടാക്കുന്നതിനേക്കാളും നല്ല എളുപ്പമാണ് ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കുന്നത്. ഇതേപോലെ സേവനാഴിയൊക്കെ കേടായി കഴിഞ്ഞാലൊന്നും നമുക്ക് കളയേണ്ട. ഇതുപോലുള്ള പല കാര്യങ്ങളും നമുക്ക് ഈ ഒരു സേവനാഴിയുടെ ഇത് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. ഇനി ഞാനിതിലേക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ നിങ്ങൾ കട്ട്ലേറ്റ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കാം. നല്ല ക്രിസ്പിയും അതേപോലെ നല്ല ക്രഞ്ചി ആയിട്ട് തന്നെ നമ്മൾക്ക് കഴിക്കാം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കട്ട്ലേറ്റ് ഉണ്ടാക്കി കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മളുടെ ആ ഒരു കട്ട്ലേറ്റ് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു അരിമാവിൽ നന്നായിട്ടൊന്ന് മുക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ കെ എഫ് സി ഒക്കെ കഴിക്കുന്ന പോലെ നല്ല ക്രഞ്ചി ആയിട്ട് തന്നെ നമ്മൾക്ക് കഴിക്കാം. ഈ ഒരു രൂപത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ്. അപ്പോൾ നമ്മൾക്കതിനേക്ക് എല്ലാം നമ്മൾ ഇതേപോലെ മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വേണ്ടത് മുട്ടയും ബ്രെഡ് ക്രംസും ആണ്. ഇനി നമ്മൾ സാധാ ചെയ്യുന്ന പോലെ തന്നെ നമ്മളുടെ ആ ഒരു മുട്ടയിൽ നമ്മൾക്ക് മുക്കിയതിന് ശേഷം നമ്മൾക്ക് ബ്രെഡ് ക്രംസിൽ മുക്കി കൊടുക്കാം. അപ്പം നമ്മൾ ഈ അരിപ്പൊടി മുക്കിയത് കൊണ്ട് നമുക്ക് കെ എഫ് സി ഒക്കെ കഴിക്കുന്ന അതേ ഒരു ഫീലിംഗാണ്. നല്ല ക്രഞ്ചി ആയിട്ട് തന്നെ നമ്മൾക്ക് കഴിക്കാം. അപ്പം നല്ല ക്രഞ്ചി ആയിട്ടിരിക്കും. അപ്പോൾ ഇതേപോലെ കട്ട്ലേറ്റ് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കുക. അപ്പം നമ്മളുടെ ഓയിലൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നിങ്ങൾ കട്ട്ലേറ്റ് ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റിയാണ്, നല്ലൊരു വെറൈറ്റിയാണ്, നല്ല ക്രഞ്ചിയാണ്. ഇനി നമുക്കിതുപോലെ സേവനാഴി വെച്ചിട്ട് നമ്മൾക്ക് ലെമൺ പിഴിഞ്ഞെടുക്കാം. അപ്പം നല്ല വലിയ ലെമണൊക്കെ ആകുമ്പോൾ നമുക്ക് ശരിക്കും അതിൻ്റെ ജ്യൂസ് കിട്ടില്ല. അപ്പോൾ ഇതേപോലെ സേവനാഴിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിരിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ജ്യൂസ് നന്നായിട്ട് എടുക്കാൻ പറ്റും.
അതുപോലെ തന്നെ നമുക്ക് പോമാഗ്രനേറ്റൊക്കെ ജ്യൂസ് എടുക്കണം, കുട്ടികൾക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിലും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ തിരിച്ച് കഴിഞ്ഞാലും നമുക്ക് ആ ജ്യൂസ് കൈ വെച്ച് എടുക്കുന്നതിനേക്കാളും മിക്സിയിൽ എടുക്കുന്നതിനേക്കാളും നമുക്ക് കുട്ടികൾക്ക് ഫ്രഷായിട്ട് തന്നെ കൊടുക്കാൻ പറ്റും. അത് ഇതേപോലെ നമ്മളത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, അതിലിനി ഒരു ഇതുമില്ല. അതുപോലെ ഓറഞ്ച് കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിലും നമ്മൾക്ക് കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കുന്നതിനേക്കാളും നല്ലത് ഇതേപോലെ നമ്മളൊന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. നന്നായിട്ട് അതിൻ്റെ ജ്യൂസ് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് ഇതേപോലെ ജ്യൂസൊക്കെ എടുത്ത് കൊടുക്കുക. കൈ വെച്ച് പിഴിയുന്നതിനേക്കാളും ഏറ്റവും നല്ല ഹെൽത്തിയാണ് ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യാത്തവർ ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മൾക്ക് ഈ ഒരു സേവനായുടെ ഇത് വെച്ചിട്ട് ചെയ്യാനായിട്ട്. അതേപോലെ നമ്മൾക്ക് പഴം പുഴുങ്ങിയാലും കുട്ടികൾക്ക് കൊടുക്കുന്നതും അതുപോലെ നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാനും അതുപോലെ തന്നെ നമുക്ക് പഴം വെച്ച് എന്തുണ്ടാക്കുന്നതായാലും ഇതേപോലെ ഉടച്ചു കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്കത് ഉടഞ്ഞു കിട്ടും. നല്ല നീറ്റായിട്ട് തന്നെ കുട്ടികൾക്ക് കൊടുക്കാനും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.